അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഈ സദസ്സിലിരിക്കുന്ന ഞാനും നിങ്ങളുമുണ്ടല്ലോ, എല്ലാവരും കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, പണമുള്ളവനുണ്ട്, പണമില്ലാത്തവനുണ്ട്, പാവപ്പെട്ടവനുണ്ട്, കൊട്ടാരം പോലെ വീട് പണിതവനുണ്ട്, കുടിലിനകത്ത് കിടക്കുന്നവനുണ്ട്. പക്ഷേ നമ്മളെല്ലാം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പള്ളിയിൽ നിന്ന് ഒരു ദിവസം വിളിച്ചു പറയുമല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരിച്ചുപോയെന്ന് വിളിച്ചു പറയുമല്ലോ. അല്ലാഹുവേ, നാട്ടുകാർ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. പടച്ചവനെ, നിന്നെ യഥാ താങ്ങിയെടുത്തുകൊണ്ട് വീടിന്റെ ഒരു സൈഡിൽ കൊണ്ടുപോയി മലർത്തി കിടത്തിയിട്ട് അതാ ചെറിയ ചൂടുള്ള വെള്ളത്തില് മനോഹരമായി നിന്നെ കുളിപ്പിക്കുകയാ. ഇതുപോലെ നിന്റെ ഉമ്മ പോലും കുളിപ്പിച്ചിട്ടുണ്ടാകണമെന്നില്ല. അതുപോലെ മനോഹരമായി പടച്ചവനെ നഖത്തിന്റെ അടിയിലിരിക്കുന്ന അഴുക്കുകൾ പോലും എടുത്തു കളഞ്ഞോ. മനോഹരമായി പടച്ചവനെ സുഗന്ധമിട്ട വെള്ളം കൊണ്ട് നിന്നെ കുളിപ്പിക്കുകയാ. എന്നിട്ട് പടച്ചവനെ പല്ല് തേച്ച് തരുന്നു, പഠിപ്പിക്കുന്നു, നല്ലതുപോലെ തോർത്തുന്നു. അത് കഴിഞ്ഞിട്ട് അല്ലാ വെള്ള തുണിയിൽ, അതും പുതിയ തുണിയിലാണ് നിന്നെ പൊതിയുന്നത്. അത് കഴിഞ്ഞ് വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കിടത്തി അതാ മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ നിന്നെ നല്ലതുപോലെ പൊതിയുകയാണ്. എന്നിട്ട് ശരീരത്ത് സുഗന്ധം തേക്കുകയാണ്, ശരീരത്ത് സുഗന്ധം ഒഴിക്കുകയാ. എന്നിട്ട് മൂന്ന് കെട്ടുകൾ കെട്ടി ഇവിടത്തെ പള്ളിയിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിൽ നിന്ന് മലർത്തി കിടത്തി. എന്നിട്ട് ആറുപേര് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജനാസ ചുമക്കുകയാ. പള്ളിക്കകത്തേക്ക് കൊണ്ടുവച്ചു. പള്ളിയിലെ ഖതീബ് കടന്നു വന്നിട്ട് മയ്യത്ത് നമസ്കരിച്ചു. എല്ലാവരും ദുആ ചെയ്തു. എന്നിട്ട് പള്ളിപ്പറമ്പിൽ ഒരുക്കി വെച്ചിരിക്കുന്ന കബറിന്റെ ചാരത്ത് കൊണ്ടുപോയിട്ട് കബറിന്റെ അകത്തേക്ക് നിന്നെ ഇറക്കി വെക്കുകയാണ്. കിബിലയുടെ ഭാഗത്തേക്ക് തിരിച്ചു കിടത്തുകയാ. മൂന്ന് കെട്ടുകളും അടിച്ചു മാറ്റി ഒരു പിടി മണ്ണ് വാരി മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിമണ്ണ് വാരി നിന്റെ കബളിന്റെ താഴെ വെച്ചു. പലകയെടുത്ത് നിരത്തി. വന്നവർ മുഴുവനും മണ്ണ് വാരിയിട്ടു. പള്ളിയിലെ ഉസ്താദ് കടന്നു വന്നു. കബറിന്റെ മുകളിൽ മുഅദ്ദിന് വെള്ളമൊഴിച്ചു. ഉസ്താദ് ഫാത്തിഹയിട്ട് യാസീൻ ഓതി. അവസാനം അവിടെ നിന്ന് ദുആ ചെയ്തിട്ട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ, വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പറഞ്ഞ സലാം പറഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. എങ്ങനെയാണ് കൊണ്ടുകിടത്തിയത്? കുളിപ്പിച്ച് സുഗന്ധം തേച്ച് പുതുവസ്ത്രം ധരിച്ച് പുതിയ പളയെ പോലെ പള്ളിയിൽ ആറടി മണ്ണിന്റെ അകത്ത് നിന്നെ കൊണ്ടുപോയി കിടത്തിയെങ്കിലോ നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് രണ്ടാമത് മസൂർ എന്ന് പറയുന്ന കാകളത്തിലൂതുമ്പോ റസൂലുള്ള പറയുന്ന സ്വഹാബ, അതാ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഈ നിരന്നിരിക്കുന്ന ഞാനും നിങ്ങളുമുണ്ടല്ലോ, പള്ളിപ്പറമ്പിൽ നിന്ന് എഴുന്നേക്കുകയാണ്, ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേക്കുകയാ. എങ്ങനെയാണ് എഴുന്നേറ്റ് വരുന്നത്? മനുഷ്യകോലത്തിലല്ല, കുളിപ്പിച്ച് കിടത്തിയത് പോലെയല്ല. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിണ്ടാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, നടന്നു വരുന്നവർ, ഇടന്നു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ പല പല വിഭാഗങ്ങളിലെ ജനങ്ങൾ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, നമ്മളൊക്കെ നാളെ പടച്ചറബിന്റെ കോടതിയില് അള്ളാഹുവിന്റെ മഹ്ശറയിലെ ഞാനും നിങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വിഭാഗം കടന്നു വരികയാണ്, ഒരു വിഭാഗം ജനങ്ങൾ കടന്നു വരികയാണ്. അവരെ കാണുമ്പോ ജനങ്ങൾ മൂക്കുപൊത്തുകയാണ്, ജനങ്ങൾ മുഖം തിരിക്കുകയാണ്. അല്ലാഹുവേ, ഒരു വിഭാഗം ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. അവരെ കാണുമ്പോഴേ ജനങ്ങൾ മുഖം തിരിക്കുകയാ. കാരണം പുഴുത്തു നാറിയ കോലത്തില്, അല്ലാഹുവേ ദുർഗന്ധമടിക്കുന്ന കോലത്തില്, നാണം കെട്ടവരെ പോലെ, നിന്യന്മാരെ പോലെ, നിസാരന്മാരെ പോലെ, നാളെ വൃത്തികെട്ടവരെ പോലെ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് ഒരു വിഭാഗം കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവര് നാളെ പടച്ചറപ്പിന്റെ പരലോകത്തിലെ നിന്യന്മാരാ, നിസാരന്മാരാ, ഏറ്റവും മോശമായവരാ, ഏറ്റവും നശിച്ചവരാ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ദുആ ചെയ്തതല്ലാ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നീ എന്നെ നിന്യനാക്കല്ലേ അല്ലാ, നിസാരനാക്കല്ലേ അല്ലാ. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, സഹാബാ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണേ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണേ. അല്ലാഹുവേ, പരലോകത്തിലെ നശിച്ചവരിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ.
അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ സദസ്സിലിരിക്കുന്ന നമ്മളിൽ ചില ആൾക്കാർ നാളെ പരലോകത്ത് വരുമ്പോ നമ്മളെ കാണുമ്പോ തന്നെ മൂക്ക് പൊത്തിയിട്ട് മുഖം തിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ ആമീൻ പറയാനൊരു മടി. നീ വിചാരിച്ചു കള്ളുകുടിയനായിരിക്കും, വ്യഭിചാരിയായിരിക്കും, പള്ളി കയറാത്തവനായിരിക്കും, പലിശ തിന്നുന്നവനായിരിക്കുമെന്ന് നീ കരുതിയെങ്കിൽ തെറ്റിപ്പോയി നിനക്ക്. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, വയത് തുടങ്ങിയപ്പോ തന്നെ ഞാൻ പറഞ്ഞത്, ഈ സദസ്സിലിരിക്കുന്ന താടിയും തഴമ്പും അഞ്ചു നേരം നിസ്കരിക്കുന്ന സദക്ക കൊടുക്കുന്ന ചില ആൾക്കാർ നാളെ അവര് പരലോകത്ത് വരുമ്പോ അവനെ കാണുമ്പോ മറ്റുള്ളവര് പോലും ആടും, മറ്റുള്ളവര് പോലും മൂടും, മുഖം തിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറല്ല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ വന്നവരെല്ലാവരും ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും ഇൽമ പഠിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കും ഇത്തിരി ഇൽമ പഠിക്കാം. ഈ നാളെ പരലോകത്ത് നാണം കെട്ടുവരുന്ന കൂട്ടത്തിൽ നിന്റെ പേരുണ്ടോ നോക്കിയാൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന് നോക്കിക്കൂടെ? ഒന്ന് നോക്കിക്കൂടെ? ഇൻഷാ അല്ലാഹ് ഉറക്കെ പറഞ്ഞ്. എന്തെന്നറിയോ, ചിലർക്ക് ഇങ്ങോട്ട് പറയാൻ മടിയാ. കാരണം ഞാനില്ല, ഞാൻ കള്ളു കുടിക്കാറില്ല, ഞാൻ വ്യഭിചരിക്കാറില്ല, ഞാൻ പലിശ തിന്നാറില്ല, ഞാൻ ഹജ്ജിന് പോയിട്ടുണ്ട്, ഞാൻ പള്ളി കെട്ടിക്കെടുത്തിട്ടുണ്ട്, ലക്ഷങ്ങൾ സദക്കെടുക്കുന്നുണ്ട്, വയല് പറയുന്നുണ്ട്, വയല് കേൾക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, എപ്പോഴും കയ്യിൽ ഉസ്താദ് ലായിലായില്ല അടിച്ചോണ്ടിരിക്കുക. നമുക്കൊരു ധാരണയുണ്ട്. എങ്കിൽ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു തരാം. നിന്റെ ലിസ്റ്റിൽ, ഈ ലിസ്റ്റിൽ പത്ത് വിഭാഗത്തെയാ മുത്തുനബി എണ്ണി പറഞ്ഞത്. പത്ത് വിഭാഗം ആൾക്കാരെ എണ്ണി പറഞ്ഞു. ഈ പത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നീ ഉണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ നിന്യന്മാരായി നിസാരന്മാരായി തലതാഴ്ത്തി പിടിച്ച് നാണം കെട്ടുകൊണ്ട് കടന്നു വരുന്ന ആ മോശമായവരാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് എണ്ണി പറയുകയാ, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു തരികയാണ്. ഈ പറയുന്ന ദുസ്വഭാവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് പിരിയുന്നതിന് മുമ്പ് കരയണ്, ഇന്ന് പിരിയുന്നതിന് മുമ്പ് തൗബ ചെയ്യണ്, ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് പടച്ചറപ്പിന്റെ മുന്നിൽ ചെയ്തത് മുഴുവനും പറഞ്ഞു പൊരുത്തം ചോദിക്കാതെ പിരിയരുത്, തൗബ ചെയ്യാതെ പിരിയരുത്. കാരണം നീ നിന്റെ വീടെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് മരിച്ച വെള്ളിയാഴ്ച രാവാ, ഷഹീദിന്റെ കൂലിയാ. തൗബ ചെയ്തിട്ട് മരിച്ചാ വല്ലാത്ത ഭാഗ്യമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ പറയുന്ന ദുസ്വഭാവങ്ങൾ എനിക്കോ നിങ്ങൾക്കോ ഉണ്ടോ? ഓരോ മനുഷ്യനും അവനെ കുറിച്ച് ചിന്തിക്ക്. സിറാജ് എന്നെ കുറിച്ച് ചിന്തിക്കാ, വാത് പറയുന്ന ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കാ. ഈ സദസ്സിലിരിക്കുന്ന ഉസ്താദന്മാര്, ഈ നിരന്നിരിക്കുന്ന ഉപ്പമാര്, ചെറുപ്പക്കാര്, പെങ്ങന്മാര്, എല്ലാവരും പടച്ചവനെ ഈ പറയുന്ന ദുസ്വഭാവം എന്നിലുണ്ടോ? തിരുത്തി ഇല്ലെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ അള്ളാഹു നിന്നെ നാണം കെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവരാരാണ് നബിയേ, അവരാരാണ് നബിയേ? റസൂലുള്ള പറയുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നാണം കെട്ട് വരുന്ന നിന്ദ്യനായ നിസാരനായ ഏറ്റവും മോശമായ ആൾക്കാരിൽ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? കുടിയനല്ല, കഞ്ചാവടിക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല, വ്യഭിചരിച്ച് നടക്കുന്നവനല്ല, മയക്കുമരുന്നിന്റെ അടിവല്ല. പടച്ചവനെ ആരെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ അഹങ്കാരമുള്ളവൻ ആണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിലോ ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? അഹങ്കാരമുണ്ടോ? പടച്ച റബ്ബിന്റെ കോടതിയിൽ നശിച്ചവൻ നീയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കടുകുമണിയുടെ അളവെങ്കിലും, അഹങ്കാരം എന്ന് പറഞ്ഞിട്ട് കടുകുമണി ഏറ്റവും ചെറുതാണ്. ആ ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരം നിനക്കുണ്ടോ? ലാ യദ്ഖുലൂനൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ അഹങ്കാരം ഇല്ലാത്തവരൊക്കെ ഒന്ന് കൈപൊക്കിക്കുക. ഈ കൈപൊക്കിയത് തന്നെയാ നിനക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ്. അള്ളാഹു ഈ കൈപൊക്കിയത് തന്നെയാ. നിങ്ങൾ മനസാക്ഷിയോട് ചോദിക്കുക, നിങ്ങൾക്ക് അഹങ്കാരമില്ലേ? എന്തേ പതാ ചിന്തിക്കേണ്ടത്? ഇല്ല എന്ന് പറയല് തന്നെയല്ലേ. നിങ്ങൾക്ക് തന്നെ അറിയാതെ ഓവറാണെന്ന്. എന്താ ചാട്ടത്തിലെ കൈപൊക്കിയ? ഞാൻ വിചാരിച്ചു പൊക്കൂല എന്നിട്ടാ. സത്യമായിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളിൽ പലരും പൊക്കൂല. അപ്പൊ ആ പൊക്കല് തന്നെ, അതാണ് ഇബിലീസിന്റെ വല്ലാത്ത തന്ത്രമാണ്. ഇബിലീസിന് ഒരു മഹാന്റെ മുന്നിൽ പോയിട്ട് അവസാനം ഇബിലീസ് പറയാ, നിങ്ങൾ എത്ര നല്ല മനുഷ്യനാ, ഞാൻ തോറ്റു, ഞാൻ പോവാ, നാൽപ്പത് കൊല്ലമായിട്ട് നിങ്ങളെ പിഴപ്പിക്കാൻ നടക്കാൻ ഞാൻ നാൽപ്പത് വർഷമായിട്ട് നിങ്ങളെ പിഴപ്പിക്കാൻ നടന്നേ ഞാൻ ഞാൻ തോറ്റു, ഞാൻ പോവാ. അപ്പോഴേ ഇബിലീസിനോട് പറഞ്ഞു, പോടാ നിന്റെ പണി നോക്കടാ. കാരണം എന്തേ, നീ അങ്ങനെ പറഞ്ഞാലും എനിക്കൊന്നും തോന്നില്ല.
ഇത് പറയുമ്പോ മനുഷ്യര് തോന്നൂലേ, അപ്പൊ ഞാൻ ഇവൻ നാപ്പത് കൊല്ലം നോക്കിയിട്ട് എന്നെ പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മഹാനല്ലേ? അതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അഹങ്കാരം ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം, അടയാള സഹിതം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹങ്കാരം അത് നിസ്സാരമല്ല. എല്ലാവരുടെ മുന്നിൽ എല്ലാവരും എന്നെ കാണുമ്പോ ബഹുമാനിക്കണം, എഴുന്നേറ്റ് നിൽക്കണം, ഞാൻ മഹാനാണെന്ന് പറയണം, വലിയ ആളാണെന്ന് പറയണം. ഇതിനു വേണ്ടിയാ എല്ലാം ചെയ്യുന്നേ. ഇതിനു വേണ്ടിയാണല്ലോ സ്വന്തം ഫ്ലെക്സ് അടിച്ചു വെക്കുന്നത്. പരസ്യമായിട്ട്, രഹസ്യമായിട്ട് ചോദിച്ചാൽ കൊടുക്കൂല. പരസ്യം സ്റ്റേജിൽ കയറ്റി ഇരുത്തിട്ട് ചോദിച്ചാ ഞാൻ തരാം, ഞാൻ തരാം, പള്ളിക്കത് തരാം, മദ്രസയ്ക്ക് തരാം, ഇങ്ങനെ നാലുപേര് അറിയണം, നാലുപേര് കാണണം, ഞാൻ വലിയ സദഖ കൊടുക്കുന്നവനാ, ഞാൻ വലിയവനാണെന്ന് പറയണം. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് അഹങ്കാരികൾ കടന്നു വരുന്നത് എങ്ങനെയെന്നറിയുമോ? യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ അംസാലു ദുർരി ഫീ സൂറത്തി റിജാൽ. എടാ, എല്ലാവരും നിന്നെ ആദരിക്കണം, എല്ലാവരും നിന്നെ ബഹുമാനിക്കണം, എല്ലാവരും നീ മഹാനാണെന്ന് പറയണം. അതിനു വേണ്ടിയല്ലേ നീ അഹങ്കാരം കാണിച്ചത്? മറ്റുള്ളവരെ നിന്യന്മാരെ പോലെ, നിസാരന്മാരെ പോലെ പുച്ഛിച്ച് തള്ളിയത്. എങ്കിൽ അല്ല നിന്നെ നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് കൊണ്ടുവരുന്നത് എങ്ങനെയെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുന്ന ചെറിയ ഉറുമ്പുണ്ടല്ലോ, ആ ചെറിയ ഉറുമ്പുണ്ടല്ലോ, ആ ഉറുമ്പിന്റെ രൂപത്തിൽ അള്ളാഹു നാളെ നിന്നെ കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറഞ്ഞു തരികയാണ്. ജനങ്ങളുടെ മുന്നിൽ വലിയവനാകണമെന്നുള്ള ധാരണയിൽ അഹങ്കരിച്ച് നടന്നവന് അള്ള നിന്നെ നിസാരനാക്കുമടാ. ചെറിയ ഉറുമ്പിന്റെ കോലത്തിലാണ് അള്ളാഹു നാളെ കൊണ്ടുവരുന്നത്. കാരണം നീ അത്രയും നിസാരനാണ്, നീ നിന്നനാണ്. ജനങ്ങളെ നിന്നെ കാണുമ്പോ വെറുപ്പോടെ നോക്കുന്ന കോലത്തില് അള്ളാഹു നിന്നെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നീ നരകത്തിന്റെ അടിത്തട്ടിലാ, നീ നരകത്തിന്റെ അടിത്തട്ടിലാ. അള്ളാഹു നിനക്ക് കുടിക്കാൻ തരുന്നത് എന്തെന്നറിയുമോ? എടാ ചെറുപ്പക്കാരാ, നമ്മുടെയൊക്കെ ശരീരം പൊട്ടുമല്ലോ, എന്തെങ്കിലും വ്രണങ്ങൾ വന്നിട്ട് പടച്ചവരെ അതിൽ നിന്ന് ചലമിങ്ങനെ ഒലിക്കുമല്ലോ, അതിന് പോലും വല്ലാത്ത ദുർഗന്ധമാണല്ലോ. എങ്കിലും നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് ഒഴുകി വരുന്ന ചീഞ്ചലമുണ്ടല്ലോ, അള്ളാഹു നിന്നെ കൊണ്ട് കുടിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോൾ അഹങ്കരിക്കാൻ അല്ലാഹുവിന് മാത്രമേ അവകാശമുള്ളൂ. അല്ലാതെ ഒരുത്തനും ഈ പ്രപഞ്ചത്തില് ഒരാൾക്കും അഹങ്കരിക്കാനുള്ള അവകാശമില്ല. അല്ലാഹുവിന് മാത്രം അധികാരപ്പെട്ടതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അഹങ്കാരം കാണിച്ചപ്പെടല്ലോ, നമ്മുടെയൊക്കെ നന്ദികേടുകൾ കൂടിയപ്പെടല്ലോ, ലോകം മനുഷ്യൻ വല്ലാതെ വളർന്നല്ലോ. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പടവുകൾ എന്നിട്ട് ജനങ്ങളെ മുഴുവനും പടച്ചവനെ ചന്ദ്രനിൽ ചൊവ്വയിൽ പോയി താമസിക്കാൻ, അവിടെ പോയി വീട് പണിയാൻ പടച്ചവനെ അഹങ്കാരത്തോടെ പറഞ്ഞല്ലോ. അമേരിക്കല്ലേ പറഞ്ഞത്, ഞങ്ങളുടെ വീടിന്റെ നിന്റെ വീടിന്റെ അകത്തിരുന്ന് നീ ചെയ്യുന്ന കാര്യം പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലിരുന്ന് കാണാൻ കഴിയുമെന്ന് അഹങ്കാരത്തോടെ പറഞ്ഞ് നടന്നവരെവിടെ? അല്ലാഹു കാണാൻ കഴിയാത്ത ഒരൊറ്റ വൈറസ് കൊടുത്തപ്പോ എല്ലാരും തോറ്റുപോയല്ലോ. മരുന്ന് പോലുമില്ലല്ലോ. ഞങ്ങളാണ് വലുതെന്ന് പറഞ്ഞവർ മുഴുവനും ഞങ്ങളുടെ കയ്യിലാണ് സർവ്വതുമെന്ന് പറഞ്ഞവർ നിലവിളിച്ച കാഴ്ച കണ്ടില്ലേ? അവസാനം ജനങ്ങൾ വീണും മരിച്ചു പോകുന്നത് കണ്ടപ്പോ മരിച്ചു നടന്നവരല്ലേ പറഞ്ഞത് എല്ലാം ഇനി ദൈവത്തിന്റെ കയ്യിലാണ്, ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്, ഞങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്, ഞങ്ങൾക്ക് ഒരു യജമാനനുണ്ട് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് പടച്ചറപ്പ് നമ്മളെ കൊണ്ടെത്തിച്ചത് നമ്മുടെ അഹങ്കാരം കൂടിയത് കണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, സഹാബാ, ഒരു കടുക് മണിയുടെ അളവെങ്കിലും നിന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ? അല്ലാഹുവേ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തില് അള്ളാഹു നിന്നെ നിന്നനാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അഹങ്കാരം തരല്ലേ അല്ലാ, ഒരു കടുകുമണികളുടെ അളവ് പോലും അഹങ്കാരം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹങ്കാരികൾ നാളെ സ്വർഗത്തിൽ കടക്കൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ അഹങ്കാരമുണ്ടോ ഇല്ലേ അറിയാനുള്ള അടയാളം എന്താ? ഒരാൾക്ക് അഹങ്കാരമുണ്ടോ ഇല്ലേ? കൈപൊക്കിയവരൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ. നമുക്ക് ആർക്കെങ്കിലും അഹങ്കാരമുണ്ടോ എന്നറിയാൻ ഒരടയാളം ഞാൻ പറഞ്ഞു തരാം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരടയാളം പറഞ്ഞു തരുന്നുണ്ട്. അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ചെറിയ ഒരു അടയാളം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ.
അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആ എല്ലാവർക്കും വെള്ളം കൊടുക്കുപ്പ. വയല് പറയാൻ വന്നവനൊന്നുമില്ല, കേൾക്കാൻ വന്നവർക്ക് മിനറൽ വാട്ടറൊക്കെയാ കൊടുക്കണത്. കുടിക്ക് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. കൊടു. എന്താ ചങ്ങായി മാത്രം ഒറ്റയ്ക്കുള്ളോടാ, ആരെങ്കിലൊക്കെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കണോ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ പറയുന്ന ഈ അടയാളമുണ്ടോ എന്ന് നോക്ക്, നോക്കിക്കൂടെ? പൈസ ചെലവില്ലാത്തൊരു കാര്യല്ലേ, നോക്കിക്കൂടെ? പറ, നോക്കിക്കൂടെ? അൽഹംദുലില്ലാ. എന്താ അടയാളം? നമ്മൾ മദീനത്ത് പോകുമ്പോ കാണാം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകന്റെ റൗളയുടെ മുന്നിൽ ചെല്ലുമ്പോൾ കാണാം മുത്തുനബിയുടെ രണ്ട് ഭാഗത്തും രണ്ടുപേര് കിടക്കുന്നുണ്ട്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, മഹാനായ സയ്യിദുനാ ഉമർ ബിനുൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. വലതും ഇടതും രണ്ടുപേര് കിടക്കുന്നുണ്ടല്ലോ. അതിൽ കിടക്കുന്ന ഒരാളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അതാ പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുകയാണ്. അസ്സലാത്തു ഖൈറും മിനൻ നൗം. അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുമ്പോ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു പോവുകയാണ്. പടച്ചവനെ സ്വഹാബികൾ മുഴുവനും പള്ളിക്കകത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും പള്ളിയിലേക്ക് കടന്നു വന്നു. അല്ലാഹ്, അവിടുന്ന് നമസ്കരിക്കാൻ ഇഖാമത്ത് കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇമാമത്ത് നിൽക്കുന്നതിന് വേണ്ടി പള്ളിയുടെ മിഹ്റാബിന്റെ അകത്ത് കയറി നിന്നു. സ്വഹാബികൾ മുഴുവനും പുറകിൽ വന്ന് നിന്ന് കഴിഞ്ഞു. ഉമർ തങ്ങളെ സുബഹിക്ക് ഇമാമത്ത് നിൽക്കുകയാ. അവിടുന്ന് കൈകെട്ടുകയാ. അവിടുന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുകയാണ്. അവിടുന്ന് വച്ചകത്ത് ഓതുകയാണ്. അവിടുന്ന് ഫാത്തിഹ ഓതി. പടച്ചവനെ സുബഹിക്ക് ഇമാമത്ത് നിൽക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ത്വാഹയുണ്ടല്ലോ,
അള്ളാന്റെ ഖുർആനിലെ സൂറത്തു താഹയാണ് ഓതുന്നത്. ഉമർ തങ്ങളെ നമസ്കരിക്കാൻ തുടങ്ങി, സൂറത്തു ത്വാഹ ഓതാൻ തുടങ്ങി. പടച്ചവനെ സ്വഹാബികൾ മുഴുവനും നമസ്കാരത്തിൽ മുഴുകിയിരിക്കുകയാണ്. ആ സമയമുണ്ടല്ലോ, അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ ഒരു മനുഷ്യനുണ്ടല്ലോ, വിഷം കലർത്തിയ ഒരു കടാരയുമായി പള്ളിക്കകത്തേക്ക് കടന്നു വരികയാ. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കണ്ണിന്റെ മുന്നിലൂടെ ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. അതാ പള്ളിയുടെ മിഹ്റാബിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അടിവയറ്റിലേക്ക് കൊണ്ടുപോയ വിഷം കിടത്തിയ കടാരയെന്ന് കുത്തിയിറക്കുകയാണ്. ഉമർ തങ്ങളുടെ വയറ്റിലേക്ക് കുത്തിയിറക്കി. പടച്ചവനെ, പൈപ്പ് പൊട്ടിയിട്ട് ഒഴുകുന്നത് പോലെ ഉമർ തങ്ങളുടെ വയറ്റിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. പടച്ചറപ്പ്, ഇവൻ ഇറങ്ങി ഓടുമ്പോ നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികള്, ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഒരാളെ പിടിക്കാൻ പോയില്ല. നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികളെ കുത്തിമലർത്തിയിട്ടാണ് ഇവൻ ഇറങ്ങി ഓടുന്നത്. പടച്ചവനെ, ഉമർ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. പടച്ചവനെ, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാ. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഇമാമത്ത് നിൽക്കാൻ കഴിയാതെ വന്നപ്പോ അവിടുന്ന് വിളിച്ചു പറയുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ, അവിടുന്ന് എനിക്ക് നമസ്കരിക്കാൻ കഴിയില്ല എന്ന് അവിടുന്ന് സൂചന കൊടുക്കുമ്പോ തന്റെ പുറകിൽ നമസ്കരിക്കുന്ന സഹാബികളുടെ ഇടയിൽ നിന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുന്നേക്ക് കേറുകയാണ്, അവിടുന്ന് മുന്നോട്ട് കേറുകയാണ്. ഉമർ തങ്ങൾ നിന്ന് മുസല്ലയിൽ പോയി നിൽക്കുകയാണ്. പടച്ചവരെ, നമസ്കാരം തുടരുകയാ. തന്റെ കാലിന്റെ ചുവട്ടില്, തന്റെ കാലിന്റെ ചുവട്ടില് നിൽക്കുന്നത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. തന്റെ കാൽച്ചുവട്ടിൽ കിടന്ന മരണത്തിന്റെ വെപ്രാളത്തിൽ പിടയുമ്പോ ഒരാള് പോലും കെട്ടിയ കൈയഴിച്ചില്ല, ഒരാള് പോലും കെട്ടിയ കൈയഴിച്ചില്ല, ഒരാളും ജീവനും കൊണ്ടോടിയില്ല, കെട്ടിയവനെ പിടിക്കാൻ പോയില്ല. കാരണം എന്തെന്നറിയുമോ? അവന് നിൽക്കുന്നത് ആരുടെ മുന്നിലാ? ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിന്റെ മുന്നിലാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കൈകെട്ടികെട്ട് പറയുന്നതിന്റെ അർത്ഥം നിനക്കറിയുമോ? ഞാനും നിങ്ങളും നമസ്കരിക്കുമല്ലോ, ആ കൈകെട്ടികെട്ട് പടച്ചവനോട് പറയുമല്ലോ, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർള്. പ്രതിജ്ഞയാണ്. ഞാനും നിങ്ങളും ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി അതൊരു പ്രതിജ്ഞയാണ്. അല്ലാ, സർവത്തിനെക്കാളും വലുത് നീയാണല്ലാ. പടച്ചവരെ, എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ചലനവും സർവ്വതും നിനക്കാണ് പടച്ചവര് എന്ന് പറഞ്ഞിട്ടാണ് പടച്ചറപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവരാരും തിരിഞ്ഞു നോക്കാത്തത്, അതുകൊണ്ടാണ് ഒരാളും ഓടാഞ്ഞത്. പടച്ചവരെ അവിടെ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. അവിടെ നിന്ന് നമസ്കാരം പൂർത്തിയായി. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വായിക്കകത്ത് പിടിച്ചു കൊടുക്കുന്ന വെള്ളം പോലെ പടച്ചവരെ പുറത്തേക്ക് പോകുകയാണ്. അവിടെ നിന്ന് മനസ്സിലായി മരണത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. എല്ലാവരും വരുന്നുണ്ട്, നിങ്ങളെ കാണുന്നുണ്ട്, ഉമർ തങ്ങളെ കാണുന്നുണ്ട്. പടച്ചവനെ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുമ്പോ ചെറുപ്പക്കാരൻ കടന്നു വരികയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. അല്ല, എന്നിട്ട് അവിടെ കടന്നു വന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, അമീറുൽ മുഅ്മിനീൻ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? ഉമറേ, നിങ്ങൾ ആരായിരുന്നെന്ന് ഓർമ്മയില്ലേ? അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി പോയിരുന്ന മനുഷ്യനല്ലേ ഉമർ? നിങ്ങൾ അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ പോയവനായിരുന്നല്ലോ. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ടല്ലേ നിങ്ങൾ ഷഹാദത്ത് കലിമ പറഞ്ഞത്? നിങ്ങൾ അള്ളാന്റെ റസൂൽ സ്നേഹിച്ച സഹാബിയായിരുന്നല്ലോ. നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ഖലീഫയാകാൻ കഴിഞ്ഞല്ലോ. നിങ്ങളെക്കാളും ഭാഗ്യവാനാരാ? നിങ്ങളെക്കാളും ഭാഗ്യവാനാരാ? ഉമർ തങ്ങളെ മരണത്തോട് മല്ലടിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, നിങ്ങളെക്കാളും ഭാഗ്യവാനാരാ? ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാൻ അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകിയില്ലേ? കാരണം മദീനത്ത് യുദ്ധം ഹറാമാണല്ലോ, മക്കയിലും മദീനയിലും യുദ്ധം ചെയ്യാൻ പാടില്ലല്ലോ. എന്നിട്ട് പോലും ഇവിടെ കിടന്ന് ഷഹീദാകാൻ അല്ലാഹു നിങ്ങൾക്ക് ഭാഗ്യം തന്നില്ലേ ഉമറേ? ഉമർ തങ്ങളുടെ മുഖമങ്ങ് പ്രകാശിക്കുകയാ. ഇത് കേട്ടപ്പോ, അള്ളാഹു എനിക്ക് നൽകിയ ഭാഗ്യം കണ്ടപ്പോ ഉമർ തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ചെറുപ്പക്കാരൻ അവിടെ നിന്ന് തിരിച്ച് നടന്നു പോവുകയാണ്. ഈ ചെറുപ്പക്കാരൻ ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് നടക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വിളിക്കുന്നു, യാ ബുനയ്യാ,
ഈ പൊന്നുമോനെ, ഏ പൊന്നുമോനെ, ആ തിരിച്ച് നടന്നു പോകുന്ന ചെറുപ്പക്കാരനെ വിളിക്കുകയാണ്, മോനെ ഒന്ന് നിൽക്കടാ പൊന്നുമോനെ. എന്നിട്ട് പറഞ്ഞത് എന്തെന്നറിയുമോ? ചെറുപ്പക്കാരാ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. മോനെ, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. അതല്ലാൻ ഇഷ്ടമില്ലാത്ത കാര്യമാ, അതല്ലാൻ ഇഷ്ടമില്ലാത്ത കാര്യമാ, അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അല്ലാഹ്ക്ക് ഇഷ്ടമല്ല, അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ.